മനുഷ്യാവകാശം എന്നൊരു സംഭവമുണ്ട്. എല്ലാ മനുഷ്യർക്കും തുല്യ അവകാശമാണ് ഈ ലോകത്തുള്ളത്. എന്നാൽ പല ക്രൈറ്റീരിയയുടെ അടിസ്ഥാനത്തിൽ, മതം, ജാതി, ലിംഗം മുതലായതിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യരെ ഫുൾ വിവേചനത്തിന്റെ പല വഴികളിലേക്ക് നിർത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മളിന്ന് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലിംഗവിവേചനം എന്ന രീതിയിൽ യുണൈറ്റഡ് നേഷൻസിന്റെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളിലായാലും അഞ്ചാമത്തെ ഗോൾ എന്ന രീതിയിൽ Gender Equality എന്ന രീതിയിൽ നമ്മൾ പറയുന്നുണ്ട്. എന്നാൽ 2030-ഓടുകൂടി നമുക്ക് ലിംഗസമത്വം ഉറപ്പുവരുത്തുക എന്നൊരു ഗോളിലേക്ക് നമ്മൾ നീങ്ങുമ്പോഴും അതിന്റെ ഒരു സ്ഥാനം ഈ ഒരു 2024-ൽ നമ്മൾ നിൽക്കുമ്പോൾ എവിടെയാണ് എന്നുള്ളത് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കുറച്ചു മുന്നേ നടന്ന ചർച്ചയിലൂടെ തന്നെ നമ്മൾ കേട്ടതാണ്, സ്ത്രീകൾ മനുഷ്യരല്ല, അല്ലെങ്കിൽ സ്ത്രീകളെ മനുഷ്യരായി കണ്ടിട്ടില്ല എന്ന്. സ്ത്രീ എന്ന ഒരു ലിംഗത്തെ മാത്രമല്ല മറ്റ് പല ലിംഗവിഭാഗങ്ങളും അനുഭവിക്കുന്ന പ്രശ്നങ്ങളും ആ രീതിയിലേക്കുള്ള ഒരു ചർച്ചയാണ്, പാനൽ ഡിസ്കഷനാണ് നമ്മൾ ഇന്നിവിടെ ഉദ്ദേശിക്കുന്നത്. ലിംഗസമത്വം പുരുഷാധിപത്യ സമൂഹത്തിൽ ചർച്ചയിലേക്ക് ഒന്നുകൂടെ ഏവർക്കും സ്വാഗതം. നമ്മൾ പലപ്പോഴും ഒരു കണ്ടുവരുന്ന ഒരു രീതിയാണ് എല്ലാ പല പല നമ്മുടെ റെസ്യൂം തയ്യാറാക്കുമ്പോഴായാലും അല്ലാതെയുള്ള പല കാര്യങ്ങൾ ചെയ്യുമ്പോഴായാലും സെക്സ് ബാർ ജെൻഡർ എന്ന് എഴുതി കാണാം. ഈ സെക്സും ജെൻഡറും യഥാർത്ഥത്തിൽ ഒന്നാണ്, അല്ലെങ്കിൽ ഇത് നമ്മൾ എങ്ങനെ ഇത് നമ്മൾ വേർതിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു ലിംഗ തുല്യത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, അത് നമ്മുടെ നാട്ടിൽ ലിംഗവിവേചനമുണ്ടോ? ഇതൊക്കെ നമുക്ക് എല്ലാവരിലും ഉള്ള വളരെ സാധാരണക്കാർ മുതൽ നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആൾക്കാരുടെ ഇടയിൽ പോലും ഇതിന്റെ ഒരു യഥാർത്ഥ രീതിയിലുള്ള ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഡോക്ടറോട് ചോദിക്കട്ടെ, എന്താണ് നമ്മളൊരു ലിംഗ തുല്യത അല്ലെങ്കിൽ ജെൻഡർ എന്നതുകൊണ്ട് തന്നെ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഈ ജെൻഡറും സെക്സും എന്ന വാക്ക് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കിതൊരു വ്യത്യാസം എന്താണ്? പലപ്പോഴും നമ്മളിതൊരു കോയിൻസായിട്ട് ഉപയോഗിക്കുന്ന പൊതുമേഖലകളിലെല്ലാം കാണപ്പെടുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും ഒന്നാണോ, അല്ലെങ്കിൽ ഇതെങ്ങനെ നമുക്ക് വേർതിരിക്കാം?
ഇതൊരു വലിയ ചോദ്യം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഭാഷയുടെ പരിമിതിയുള്ള ഒരു കാര്യം ആണ്. ആ ഭാഷയുടെ പരിമിതി തന്നെ വരുന്നത് നമ്മൾ കാലങ്ങളായിട്ട് അനുവർത്തിച്ച ശീലങ്ങൾ കൊണ്ടാണ് എന്ന് ഞാൻ പറയുന്നു. ഇപ്പൊ ഈ ലിംഗം എന്നുള്ള വാക്ക് തന്നെ, ലിംഗം, ലിംഗത്വം, ലൈംഗികത എന്നുള്ള വാക്ക് തന്നെ എനിക്ക് പറയാൻ ഇഷ്ടമില്ല. അതൊരു പുരുഷന്റെ ഒരു അവയവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ വാക്കുകൾ വരുന്നത്. അതേസമയം സെക്സ്, ജെൻഡർ, സെക്ഷുവാലിറ്റി എന്ന് പറഞ്ഞാൽ ആ പ്രശ്നമില്ല. അതുകൊണ്ട് എനിക്ക് അറിയാതെ വന്നു പോകും, നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നുണ്ട് ലൈംഗികതയെന്നും ലിംഗത്വം എന്നൊക്കെ വന്നു പോകും. പക്ഷേ ഞാൻ പ്രിഫർ ചെയ്യുന്നത് അതായത് ഭാഷയുടെ പരിമിതി എന്ന് പറയുന്നത് സെക്സ്, ജെൻഡർ, സെക്ഷുവാലിറ്റി എന്നുള്ളതാണ്. ആദ്യമായിട്ടത് പറയട്ടെ. കാരണം ഇപ്പോൾ ഈ ലിംഗവിവേചനം എന്ന് പറയുന്നത് ഓരോ കാലത്തിലും ഓരോ തരത്തിൽ ഉണ്ടായി വന്നതാണ്. നമുക്കറിയാം, മാറി മാറി വരുന്നതാണ് അത്. അപ്പോൾ ഒരു പക്ഷേ നമ്മുടെ പഴയ ട്രഡീഷണൽ ആയിട്ടുള്ള പല പുസ്തകങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ യോനിയിൽ ജനിക്കുക എന്ന് പറയാറുണ്ട്. അത് പുരുഷ യോനിയിൽ ജനിച്ചു, സ്ത്രീ യോനിയിൽ ജനിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നൊരു കാര്യമാണ്, ഞാൻ ആധികാരികമായിട്ട് ചരിത്രം പഠിച്ചാവുന്നില്ല എങ്കിലും ഈ ലിംഗമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഡിവിഷൻസ്, സെക്സ്, ജെൻഡർ എന്നുള്ള കാര്യങ്ങൾ വന്നത് ഒരു പക്ഷേ സമൂഹം കൂടുതൽ പുരുഷാധിപത്യപരമായ ഒരു കാലഘട്ടത്തിലാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ചോദ്യത്തിലേക്ക് വന്നാൽ നമ്മൾ സെക്സും ജെൻഡറും തമ്മിൽ വ്യത്യാസമില്ലേന്ന് ചോദിച്ചാൽ വ്യത്യാസമുണ്ട്. എന്നാൽ ബന്ധമില്ലേന്ന് ചോദിച്ചാൽ ബന്ധവുമുണ്ട്. ഇതിന് നമ്മൾ സെക്സും ജെൻഡറും ഒന്നായിട്ടാണ് പലപ്പോഴും പറയാറുള്ളത്, അല്ലെ? അപ്പോ ആണ് ഈ രണ്ട് ജെൻഡർ മാത്രമേ നമ്മൾ പറയുള്ളൂ. അത് വളരെ വലിയൊരു പരിമിതിയും അസത്യവുമാണ് എന്നുള്ളതാണ്. നമ്മൾ രണ്ടാക്കി തിരിച്ചു. എന്തിനാണ് രണ്ടാക്കി തിരിച്ചത്? നമ്മൾ പ്രത്യുൽപാദനത്തിൽ മാത്രമാണ്, ഒരു പ്രത്യുൽപാദനത്തിനുള്ള ഒരു വസ്തു. നേരത്തെ സംസാരിച്ച ആൾക്കാർ പറഞ്ഞല്ലോ, സ്ത്രീ മനുഷ്യരല്ല എന്ന് പറയുമ്പോൾ അത് പ്രത്യുൽപാദനത്തിനുള്ള ഒരു ഉപകരണമായിട്ടാണ് സ്ത്രീയെ കണ്ടത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് ജെൻഡറിലേക്ക് ചുരുക്കിയത്. പ്രത്യുൽപാദനത്തിന് ഈ രണ്ട് ജെൻഡറാണ്. അതെങ്ങനെ സയൻസൊക്കെ വികസിക്കുന്നതിന് മുമ്പ് തന്നെ മനുഷ്യർ കണ്ടു, ആണും പെണ്ണും കൂടെ ചേരുമ്പോൾ കുട്ടിയുണ്ടാവുന്നു. അപ്പൊ അത് ഒരു കാലത്ത് വലിയ ആവശ്യമാണ് ഈ കുട്ടികളെ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. നമ്മൾ ഫാക്ടറിയിൽ വസ്തുക്കൾ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ആവശ്യമുള്ള ഒരു എന്താ പറയാ ഒരു ഉൽപാദന വസ്തുവാണ്, അല്ലെങ്കിൽ ഒരു ഹ്യൂമൻ പവർ ഉണ്ടാക്കാൻ സമൂഹങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് ആണ് പെണ്ണെന്നുള്ളതിലേക്ക് ചുരുക്കി അത് കേന്ദ്രീകൃതമായി പുരുഷാധിപത്യ സമൂഹം എന്ന് പറയുന്നുണ്ടല്ലോ. പുരുഷാധിപത്യ സമൂഹത്തിൽ ഈ കുട്ടി ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തി, അതില് കുട്ടിയെ ഉണ്ടാക്കുന്ന അതിനുള്ള ഒരു ഉപകരണം. ഇപ്പൊ സംസ്കൃതത്തിലെ വാക്ക് നോക്കിയാൽ ക്ഷേത്രം എന്നുള്ളൊരു വാക്ക് പറയും. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങളുണ്ട്. ഒന്ന് നിലം എന്നുള്ളതാണ്, വേറൊന്ന് ഭാര്യ എന്നുള്ളതാണ്. പക്ഷെ ഭാര്യയും നിലവും ഒരുപോലെ കാണാൻ. അപ്പൊ ഇതൊക്കെ ഈ സെക്സ് ജെൻഡർ ഇതിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സെക്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അത് ഒരു ശരീരത്തെ നോക്കുന്നു. ശരീരത്തെ നോക്കുമ്പോൾ തന്നെ ആണും പെണ്ണുമാണോ? ഞാൻ മെഡിസിൻ പഠിച്ച ഡോക്ടറാണ്. പക്ഷെ ഞങ്ങൾ മെഡിസിനിലും പഠിക്കുന്ന എന്താണ്, ഞങ്ങളുടെ മെഡിക്കൽ ബുക്കുകളിലൊക്കെ ഉള്ളത് എന്താണ്, ആണും പെണ്ണും മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ കാണുന്ന അതല്ല. കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ തന്നെ ആണും പെണ്ണെന്ന് പറയുന്നത് അവയവങ്ങൾ നോക്കിയിട്ടാണ്. ഈ പ്രജനന അവയവം ജനിക്കുന്നവരെ നോക്കിയിട്ട് ആണ് പെണ്ണെന്ന് തിരിക്കുകയാണ്. പക്ഷെ ആ അവയവം നോക്കിയാൽ പോലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പൊ ആ വ്യത്യാസങ്ങൾ വന്നാൽ എന്ത് ചെയ്യും? അച്ഛനും അമ്മയ്ക്കും ആദ്യമാകും. അപ്പോ ഡോക്ടർമാര് അതിനനുസരിച്ചാണ് പോകുന്നത്, നമ്മുടെ മെഡിക്കൽ സിസ്റ്റം അതിനനുസരിച്ചാണ് പോകുന്നത്. അപ്പൊ ഒന്നുകിൽ ആണാക്കി മാറ്റണം, അല്ലെങ്കിൽ പെണ്ണാക്കി മാറ്റണം എന്നുള്ളതാണ്. അപ്പൊ ഈ സെക്സ് ആണെങ്കിലും അതൊരു സ്പെക്ട്രമായിട്ട് നമ്മളിപ്പോ മനസ്സിലാക്കുന്നത്. പിന്നെ ഈ പുറമേ കാണുന്ന അവയവം കൊണ്ട് മാത്രം നമുക്ക് സെക്സ് തീരുമാനിക്കാൻ പറ്റില്ല. അതാണ് വലിയൊരു കാര്യം സെക്സ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പഠിച്ച എന്താണ്, രണ്ട് എക്സ് ക്രോമോസോം ഉണ്ടെങ്കിൽ അത് പെണ്ണാണ്, XY ഉണ്ടെങ്കിൽ ആണാണ്. എക്സ് ക്രോമോസോം എന്ന് പറയുന്ന ഒരു ഫീമെയിൽ ക്രോമോസോമാണ്. ഇപ്പൊ അടുത്ത പഠനങ്ങൾ കാണിക്കുന്ന അങ്ങനൊന്നും ഇല്ല, ഒരു ഫീമെയിൽ ക്രോമോസോം ഒന്നുമില്ല. അതിന് സ്ത്രീയുടെ സ്വഭാവം ഉണ്ടാക്കുന്നതിനുള്ള ഒരു കാര്യവും ആ എക്സ് ക്രോമോസോമിലില്ല. വൈ ക്രോമോസോമിൽ പിന്നെയും കുറച്ച് മെയിൽ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടാക്കാനുള്ള അതുണ്ട്. പക്ഷെ ഇത് മാത്രമല്ല എന്നുള്ളതാണ് ഞാൻ സെക്സിനെ കുറിച്ച് പറയുന്നത്. ബയോളജിക്കലി നോക്കിയാൽ ക്രോമോസോമിനൊരു പങ്കുണ്ട്, പിന്നെ ഹോർമോണുകൾ, ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണുകൾക്ക് പങ്കുണ്ട്, ബ്രെയിനിന് പങ്കുണ്ട്, അങ്ങനെ പല കാര്യങ്ങൾ. പിന്നെ അകത്ത് ഗൊണാഡ് എന്ന് പറയും, നമ്മുടെ ഭ്രൂണാവസ്ഥയിൽ ഉണ്ടാകുന്ന ആദ്യം ഉണ്ടാകുന്ന ഗൊണാഡാണ്, അതിനെ ആണും പെണ്ണുമായിട്ട് തിരിച്ചിട്ടില്ല. പിന്നെ വളർന്നു വരുമ്പോഴാണ് അത് ആണും പെണ്ണുമായിട്ട് തിരിയുന്നത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചേർന്നിട്ടാണ് അത് ഉണ്ടാകുന്നത്. ഈ ഇടയ്ക്ക് ഒരു സ്പോർട്സിലൊക്കെ എപ്പോഴും ഈ പ്രശ്നം വരും. XY chromosome, ആളിന്റെ പേര് ഞാൻ മറന്നുപോയി, നോക്കിയപ്പോൾ XY chromosome കണ്ടു, പക്ഷെ അതൊരു പെണ്ണായിട്ടാണ് വളർന്നത്. അതിന്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല, എനിക്ക് സമയമില്ലാത്തത്. പക്ഷെ അപ്പൊ സെക്സ് എന്ന് പറയുന്നത് നമ്മൾ ബയോളജി നോക്കിയിട്ട് പറയുന്ന കാര്യം. പക്ഷെ ജെൻഡറിൽ ഒരുപാട് അർത്ഥങ്ങൾ വരുന്നു. ജെൻഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സാമൂഹ്യ നിർമ്മിതിയാണെന്ന് വളരെ ചുരുക്കി പറയാറുണ്ട്. എന്നാൽ നമ്മൾ എടുക്കുകയാണ് ഇപ്പോൾ സോയയുടെ വേഷം, എൻ്റെ വേഷം, നമ്മുടെ എല്ലാം വേഷം വ്യത്യാസമാണ്. അത് ഓരോ നമ്മുടെ എന്താ പറയുക, നമ്മുടെ താല്പര്യമായിരിക്കാം. എങ്കിൽ പോലും അത് കൾച്ചറലായിട്ട് ഒത്തിരി തീരുമാനിക്കപ്പെടുന്നുണ്ട്.
അപ്പോ ചില രീതിയിൽ ചില വസ്ത്രങ്ങളിട്ടാൽ, ഇപ്പൊ ചിലപ്പോൾ സിനിമയിൽ ഉള്ള സ്ത്രീകളൊക്കെ ചില വസ്ത്രം ഇട്ട് വരുമ്പോൾ അത് ഭയങ്കരമായിട്ട് മോശമായിട്ട് കാണിക്കുന്നു, മാറ് കാണുന്നു എന്നൊക്കെ വലിയ പ്രശ്നമാണ്. പക്ഷെ ഒരു 100 കൊല്ലം മുമ്പ് കേരളത്തിലെ സ്ത്രീകളൊന്നും മാറ് പറിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇപ്പൊ അത് കൾച്ചറാണ്. അപ്പൊ നമ്മളതിൽ ജെൻഡർ എക്സ്പ്രഷൻ കുറെ കാര്യങ്ങൾ പറയും. ജെൻഡർ എക്സ്പ്രഷനാണത് പ്രധാനമായിട്ടും ജെൻഡർ ഈ സാമൂഹ്യ നിർമ്മിതി എന്ന് പറയുന്നത്. പക്ഷെ ജെൻഡർ ഐഡന്റിറ്റി എന്ന് പറയുന്നത് വേറൊരു കാര്യം തന്നെയാണ്. അത് കുറച്ച് കോംപ്ലക്സ് ആണ്. ജെൻഡർ ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ആണും പെണ്ണും മാത്രമല്ല. ജെൻഡർ ഐഡന്റിറ്റി നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ഫീലിംഗ് ആണ്. അപ്പൊ ഞാൻ എന്ത് ജെൻഡറാണെന്ന് എന്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഈ ജനിക്കുന്ന ഉടനെ അവയവം നോക്കി തീരുമാനിച്ച് നീ ആണാണ് നീ പെണ്ണാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആവണമെന്നില്ല. അവരവരുടെ ഉള്ളിൽ നിന്ന് ജെൻഡർ വേറെ ആയിരിക്കും വരിക. അപ്പൊ അത് നമ്മൾ അടുത്ത കാലത്താണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ അല്ലാത്തവരെയൊക്കെ നമ്മൾ എന്താ പറയാ, വീണ്ടും മനുഷ്യരല്ല കാണും, സ്ത്രീകളെ തന്നെ മനുഷ്യരായി കണ്ടിട്ടില്ല. അപ്പോ അങ്ങനെയല്ലാതെ നമ്മൾ കൊടുത്ത, നമ്മൾ അസൈൻ ചെയ്ത് കൊടുത്ത ജെൻഡർ അല്ലാത്തവരെയൊക്കെ നമ്മൾ അവര് എന്തോ പാപികളാണ്, അല്ലെങ്കിൽ കുറ്റക്കാരാണ്, അല്ലെങ്കിൽ രോഗികളാണ് എന്നൊക്കെയുള്ള രീതിയിൽ മാറ്റി നിർത്തിയിരുന്നു. അപ്പൊ ആ രീതിയിലല്ല ഇന്ന് നമ്മൾ കാണുന്നത്. സെക്സും ജെൻഡറും തമ്മിൽ ബന്ധമുണ്ട്. പക്ഷെ അത് ജെൻഡർ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ നമ്മൾ കൾച്ചറലായിട്ട് അത് രൂപപ്പെടുത്തി ഒരു കുറെ കാലത്തെ അതുകൊണ്ട് രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നതാണ്. അത് നമ്മൾ രാഷ്ട്രീയമായിട്ട് തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതാണ് ഇവിടെ പറഞ്ഞ സ്ത്രീകൾ മനുഷ്യരായില്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് മനുഷ്യരായില്ല, ആ ഒരു ചർച്ചയിലേക്ക് പിന്നെ പോയാൽ മതിയെങ്കിൽ ബാക്കിയുള്ളവർ സംസാരിച്ചിട്ട് മതിയെങ്കിൽ എനിക്ക് പോകാം. അത് വളരെ പ്രധാനമാണ്. വെച്ചാൽ ജെൻഡറിൽ പൊളിറ്റിക്സ് ഉണ്ട്, സെക്സിനുമുണ്ട്, ഇല്ല എന്നല്ല. സെക്സിനും പൊളിറ്റിക്സ്, സെക്സ് എന്ന് പറഞ്ഞാൽ ഈ ബയോളജിയിലും നമ്മളെങ്ങനെ കാണും ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ നമ്മുടെ മെഡിക്കൽ ടെക്സ്റ്റ് ബുക്കുകളിൽ പോലും നമ്മുടെ കൾച്ചർ നമ്മളെ സ്വാധീനിച്ചിരിക്കുകയാണ്. വെച്ചാൽ അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറഞ്ഞു, പ്രത്യുൽപാദനത്തിന് വേണ്ടി മാത്രമുള്ള വസ്തുക്കളായിട്ട് സ്ത്രീയെ കാണുന്നു, അത് ഉണ്ടാക്കുന്ന ആള് പുരുഷൻ എന്നൊക്കെയുള്ള തരത്തിൽ. അതിൽ ഏറ്റവും തമാശയുള്ളത് സ്പേമും എഗ്ഗും ഉണ്ടല്ലോ, നമ്മൾ അണ്ടവും ബീജവുമുണ്ട്. അതെപ്പോഴും നമ്മൾ പുരുഷന്മാർ വളരെ ആക്റ്റീവാണ്, സ്ത്രീകൾ വളരെ പാസീവാണ്, ഇങ്ങനെ സ്വീകരിക്കാൻ മാത്രമേ ഇരിക്കുന്നവരാണ്. അപ്പൊ നമ്മുടെ ഈ സങ്കല്പം അങ്ങോട്ട് ആരോപിച്ചിട്ട് നമ്മൾ പറയും സ്പേം ഭയങ്കര മോട്ടയിലാണ്. ഇതൊക്കെ നമ്മുടെ ഉള്ളിലുള്ള സങ്കല്പങ്ങളാണ്. അത് നമ്മൾ ബയോളജിയിലേക്ക് ആരോപിച്ചിട്ട് നമ്മൾ അണ്ടം വളരെ പാസീവാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇപ്പോഴത്തെ റിസർച്ചുകൾ കാണിക്കുന്ന അണ്ടം വളരെ ആക്റ്റീവാണ്. അണ്ടം വളരെ ആക്റ്റീവായിട്ടാണ് സ്പേമിനെ സെലക്ട് ചെയ്യുന്നതും അത് അതിന്റെ വളർച്ചയിലും വലിയ ആക്റ്റീവായ റോൾ അണ്ടത്തിനുണ്ട്. അവിടെ അതിനും പൊളിറ്റിക്സ് ഉണ്ടെന്ന് ഞാൻ പറയണം. പൊളിറ്റിക്സിലേക്ക് നമുക്ക് പിന്നെ വരാം.
Thank you doctor. ഇപ്പോ നമ്മൾ ബയോളജിക്കലി പറയുമ്പോൾ അത് സെക്സ് എന്ന് ഉദ്ദേശിക്കുന്നത്, നമ്മൾ സോഷ്യലി കൺസ്ട്രക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ കുറച്ചുകൂടി ജെൻഡർ എന്നുള്ള രീതിയിലാണ് പറയേണ്ടത്. അതുപോലെ തന്നെ ഡോക്ടർ സൂചിപ്പിച്ച ഒരു ഇത് ഞാൻ ഏറ്റു പറയാണ്, നമ്മൾ ഈ ഭാഷാ പരിമിതികൾ ഉള്ളത് കൊണ്ട് തന്നെ പല വാക്കുകളും നമ്മൾ ഏത് രീതിയിൽ ശരിയായി ഉപയോഗിക്കണില്ല, അതിന് പകരമായൊരു ഭാഷ എന്ത് എന്നുള്ളതൊരു സംശയാസ്പദമായ ഒരു കാര്യമാണ്. ഇനി അത് നമുക്ക് തിരുത്തി ഉപയോഗിക്കാൻ ശ്രമിക്കാമെന്നുള്ളതാണ്. സോയ, നമ്മളിപ്പോ പലപ്പോഴും നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഒരു ജെൻഡർ എന്ന് പറയുമ്പോൾ അത് സ്ത്രീകളെ മാത്രം ബാധിക്കുന്നതാണ്. പലപ്പോഴും നമ്മൾ ജെൻഡർ സ്റ്റഡീസ് എന്നൊക്കെ പറയുന്നതിന് പകരം പല സ്ഥലങ്ങളിൽ ഇപ്പോഴും നമ്മൾ കാണുന്നത് വിമൻ സ്റ്റഡീസ് എന്നാണ്. ഈ ജെൻഡർ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു സംഭവമാണോ, അല്ലെങ്കിൽ ഈ ഒരു പുരുഷാധിപത്യ സമൂഹത്തിൽ എങ്ങനെയാണ് നമ്മളൊരു ജെൻഡറിനെ നോക്കിക്കാണുന്നത്? സ്ത്രീകൾ എന്ന രീതിയിൽ മാത്രമാണോ നോക്കിക്കാണേണ്ടത്?
അതേപ്പറ്റി പറയുമ്പോഴാണ് ഉള്ളത് പറയുമ്പോൾ ഉള്ളം പൊള്ളരുത്. ഇതിനു മുമ്പ് പറഞ്ഞ ഒരാളുടെ വാക്ക് കടമെടുത്ത് ഞാൻ പറയണം, ഉള്ളത് പറയുമ്പോൾ ആർക്കും ഉള്ളം പൊള്ളരുത്. ഉള്ളം പൊള്ളുന്ന പറയുന്നത് ഇവിടെ NRC എന്ന് പറഞ്ഞാൽ നോൺ റിലിജിയൻ കമ്മ്യൂണിറ്റി ആണല്ലോ അല്ലേ? ഇവിടെ നോൺ റിലീജിയൻ കമ്മ്യൂണിറ്റിയിൽ ആകെ 5 പേരേ ഉള്ളൂ, 5 പെണ്ണുങ്ങളെ ഉള്ളൂ, ബാക്കിയൊക്കെ ആണുങ്ങളാണ്. എന്തുകൊണ്ട് പെണ്ണുങ്ങൾക്ക് വരാൻ പറ്റുന്നില്ല എന്നുള്ളതിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? പെണ്ണുങ്ങൾക്ക് വരാൻ പറ്റാത്തത് മകളെ ചിലപ്പോൾ ട്യൂഷന് കൊണ്ടുപോയിട്ടുണ്ടാവും, മകനെ പാട്ട് പഠിപ്പിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതും അല്ലെങ്കിൽ അമ്മേനെ നോക്കാനിരിക്കുമായിരിക്കും, അച്ഛനെ നോക്കാനിരിക്കുമായിരിക്കും. ഇതെന്തെങ്കിലുമൊക്കെ കാരണമായിരിക്കും സ്ത്രീകൾ വരാത്തത്. തീർച്ചയായും അത് തന്നെയായിരിക്കും. കാരണം പുരുഷന്മാർക്ക് ഇങ്ങനത്തെ ബാധ്യതകളൊന്നുമില്ല. ആരുടെ അച്ഛനാണ്, ആരുടെ അമ്മയാണ്? സ്ത്രീയുടെ അച്ഛനും അമ്മയല്ല, പുരുഷന്റെ അച്ഛനും അമ്മയാണ്. ഭർത്താവിന്റെ അച്ഛനും അമ്മേനെ നോക്കാനിരിക്കുകയാണ് സ്ത്രീകള്. ആ അമ്മ വയറ്റിന്ന് പോയാല് എടുത്തു കളയാൻ മകന് വിഷമം. വന്ന മരുമകൾക്ക് അത് പ്രശ്നമല്ല. അച്ഛന്റെ വയറ്റിന്ന് പോയാലും അതെടുത്തു കളയാൻ വന്ന മരുമകൾക്ക് പ്രശ്നമല്ല, മകളത് ചെയ്യും. പക്ഷെ മകനത് ചെയ്യില്ല. എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത്? എന്താ, അതൊക്കെ പെണ്ണിന്റെ മാത്രം കടമയാണ്. പെണ്ണ് മാത്രം ചെയ്യും, പെണ്ണ് മാത്രം അത് ചെയ്തോണം. ആണിനത് ചെയ്യാൻ യാതൊരു കടമയും ഇല്ല. എല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഞാനൊരു കൃഷിക്കാരിയാണ്. ഞാൻ കൃഷിക്കാരിയാണെന്ന് കണ്ടാൽ തോന്നില്ലെങ്കിലും ഞാൻ കൃഷിക്കാരി തന്നെയാണ്.
എന്റെ വീട്ടില് ഞങ്ങളുടെ പറമ്പില് ആണും പെണ്ണും പണിക്ക് വരും. ആണും പെണ്ണും പണിക്ക് വരുമ്പോൾ പെണ്ണ് പണിയുന്ന അതേ പണിക്ക് ആണിന് 800 രൂപ കൂലിയും പെണ്ണിന് 500 രൂപ കൂലിയും കൊടുക്കും. ഇത് പറ്റില്ല എന്ന് പറയുമ്പോൾ നമ്മൾ മോശക്കാരിയായി. അത് പറ്റില്ല. ഒരേ പെണ്ണ് എന്തൊക്കെ ചെയ്തിട്ടാ വരുന്നതെന്ന് ഓർക്കണം. പെണ്ണ് രാവിലെ എണീറ്റിട്ട് ഭർത്താവിന്റെ അച്ഛനെ അമ്മേനെ നോക്കി, സ്വന്തം മക്കളെ നോക്കി, വീട്ടിലെ കഞ്ഞിയും കറിയും വെച്ച് മുറ്റമടിച്ച് വീട്ടിലെ പണിയെല്ലാം തീർത്തിട്ടാണ് പെണ്ണ് എവിടേക്ക് വരുന്നത്? പറമ്പിലേക്ക് പണിക്ക് വരുന്നത്. ആണിതൊന്നുമില്ല, രാവിലെ എണീറ്റിട്ട് കട്ടക്കാപ്പി കുടിച്ചിട്ട് ഇങ്ങ് പോന്നാ മതി, ഒരു കുഴപ്പമില്ല. അപ്പൊ പെണ്ണിന് 500 രൂപ കൂലി, ആണിന് ചെയ്യുന്ന അതേ പണി ഉള്ളത് പറഞ്ഞ ഉള്ളം പൊള്ളരുത്. ഇതാണ് സത്യം. ഒരേ കൂലി. അത് നടപ്പാക്കിയതിന് പേരിൽ നാട്ടുകാർ മുഴുവൻ തിരിഞ്ഞതാണ് എന്റെ നേരെ തിരിഞ്ഞ്. എന്തിനാണ് നീ സ്ത്രീ സമത്വം നടപ്പാക്കുന്നുണ്ടെങ്കിൽ കൃഷിക്കാർക്ക് അതിനൊന്നും മെച്ചമൊന്നുമില്ല. കൃഷിക്കാർക്ക് ശരിയാണ് മെച്ചമൊന്നുമില്ല. കൃഷിക്കാർക്ക് മെച്ചമില്ലാത്തത് എന്റെ കുറ്റമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ആദർശം എന്ന് പറയുന്നത് സ്ത്രീ പുരുഷ സമത്വമാണ്. അപ്പൊ അതിനു വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരേ ജോലിക്ക് കൂലി കൊടുക്കുക എന്നുള്ളതാണ് എന്റെ. അപ്പൊ അവർ സ്വയം ഇത്ര കൂലി തന്നു എന്ന് പറയുമ്പോൾ അവിടെ പ്രശ്നം ഉണ്ടാവും. പ്രശ്നം ഉണ്ടായിട്ടില്ലെങ്കിലും എനിക്ക് കൊടുത്തേ പറ്റില്ല, എന്റെ ആദർശം എനിക്ക് നടപ്പാക്കിയേ പറ്റൂ. അപ്പോ അവിടെ അത് അവര് പറയുമ്പോൾ എല്ലാവരും എന്റെ നേരെ തിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ ഉള്ളത് പറയുമ്പോൾ ഉള്ള പിള്ളേരെന്ന് പറയുന്നത് കൊണ്ടാണ്. ഇപ്പൊ ഇവിടെ ഈ വന്നിരിക്കുന്നത് ഇവിടെ ആകെ 5ഓ 6ഓ പെണ്ണുങ്ങളുണ്ട്. ബാക്കിയുള്ള പെണ്ണുങ്ങൾ വരാത്തതുകൊണ്ട് നന്നായി എനിക്കറിയാം. ബാക്കിയുള്ള പെണ്ണുങ്ങൾക്ക് വരാൻ പറ്റില്ല. കാരണം വീട്ടിൽ കുറേ ജോലികൾ ബാക്കിയുണ്ട്. ഇതൊന്നും ചെയ്യാൻ ആണിനെ കൊണ്ട് പറ്റില്ല. ഇതൊക്കെ പെണ്ണ് തന്നെ ചെയ്യണം. അത് പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണിനോട് പറയും, നീ എന്നാ പിന്നെ നീ ചെയ്യ്, ഞാൻ പോയിട്ട് വരാം, എന്നാ നീ പൊക്കോ, ഞാൻ ഇവിടെ ഇരുന്ന് ഇതൊക്കെ ചെയ്യാമെന്ന് ഏതെങ്കിലും ആണ് പറയുമോ? പറയൂല, തീർച്ചയായിട്ടും പറയൂല. അപ്പൊ അത് പറഞ്ഞ് ബാക്കി ചർച്ചയിലേക്ക് കടക്കാം.
ആ ഒരു പാട്ടും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു തോന്നുന്നു. അതായത് പലപ്പോഴും നമ്മളൊരു തെറ്റിദ്ധാരണ, ജെൻഡർ എന്ന് പറയുമ്പം സ്ത്രീ എന്ന് മാത്രം ഒരു പരിമിതപ്പെടുന്ന ഒരു രീതി കാണുന്നുണ്ട്. ജെൻഡർ എന്ന് പറയുന്നത് സ്ത്രീകളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമാണോ?
അല്ലല്ല, അതാ നമ്മളിപ്പോ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ പുരുഷത്വത്തെ കുറിച്ചാണ് സംസാരിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. പുരുഷന്മാരെങ്ങനെ മാറണം എന്നുള്ളതാണ് കേട്ടോ സോയ പറഞ്ഞതിൽ നിന്ന് നമുക്കതാണ് മനസ്സിലാവുന്നത്. നമ്മുടെ ഭരണഘടന ഉണ്ടായപ്പോഴാണ് നമ്മൾ ഈ തുല്യത എന്ന് പറഞ്ഞ ഇന്ത്യയിൽ നമ്മൾ പറയാൻ തുടങ്ങിയത്. അതിനകത്ത് സ്ത്രീ പുരുഷ എല്ലാ ജെൻഡറും ജാതി മതമൊന്നും ഇല്ലാത്ത തുല്യത പറയുന്നു. മനുഷ്യർ സിറ്റിസണായി മാറി, ഒരു പൗരരായി മാറുന്നു എന്നുള്ളതാണ്. ആ പൗരർ ആകുന്നതിന് സ്ത്രീക്കുള്ള തടസ്സമാണ് ഇപ്പോൾ സോയ പറഞ്ഞത്. അത് എങ്ങനെയാണ് പണ്ട് കാലത്തുണ്ടായിരുന്ന ആചാരങ്ങൾ, ഇപ്പോൾ കൃഷി സമൂഹത്തിലൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന, അതൊരു പക്ഷേ അന്ന് ആവശ്യമായിരിക്കും, എനിക്കറിയില്ല, സ്ത്രീകൾ വീട്ടിലെ ജോലി ചെയ്ത് കുഞ്ഞുങ്ങളെ നോക്കി പരിപാലിച്ച് അങ്ങനെ ഇരിക്കുക എന്നുള്ള ഒരു ജെൻഡർ ഡിവിഷൻ ഓഫ് ലേബർ എന്ന് പറയുന്ന സംഭവം. അപ്പൊ അതിനെ നമ്മൾ എന്താ വിചാരിക്കുന്നത്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഭർത്താവിന്റെ പേരൻസിനെ ആണെങ്കിലും കുട്ടികളെ ആണെങ്കിലും ഇതെല്ലാം സ്നേഹം കൊടുത്തിങ്ങനെ വളരെ ഇമോഷന്റെ കാര്യം പറയുന്നുണ്ടല്ലോ, സ്ത്രീകൾ വളരെ ഇമോഷണലാണ്. ഇമോഷണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്ത്രീകൾക്കാണ് പറ്റുന്നത്. പ്രസവിച്ച് പാലൂട്ടി വളർത്തുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം കുഞ്ഞുങ്ങളെ നോക്കുന്നത് പോലെ എല്ലാവരെയും നോക്കാൻ പറ്റുന്ന ഒരു കാര്യം സ്ത്രീകൾക്കുണ്ട്. പുരുഷന്മാരങ്ങനെയല്ല. പുരുഷന്മാർക്ക് പിന്നെ കായികമായിട്ടുള്ള അധ്വാനം, അതുകൊണ്ടാണ് കൂലിയൊക്കെ കുറച്ച് കൊടുക്കുന്നത്. സ്ത്രീകൾ അതുപോലെ തന്നെ പണി ചെയ്യുന്നുണ്ട്, അതിനേക്കാൾ കൂടുതൽ ചെയ്യുമ്പോഴും കൂലി കുറച്ച് കൊടുക്കുന്നു. അപ്പൊ ഈ ജെൻഡർ ഡിവിഷൻ ഓഫ് ലേബറിൽ എന്ത് ചെയ്തു? നമ്മൾ ഭരണഘടന ഉണ്ടാക്കി സിറ്റിസൺ ആകുന്നു പറയുമ്പോൾ ബാക്കിയുള്ള എല്ലാ സ്ഥാപനങ്ങളിലും കുടുംബമാണ് ഇതിനെല്ലാം ഊട്ടി ഉറപ്പിക്കുന്ന സ്ഥാപനം, അവിടെ തന്നെ ഈ വ്യത്യാസം നിൽക്കുകയാണ്. നമ്മൾ തൊഴിൽ സ്ത്രീകൾക്ക് കൊടുക്കൂല, സ്ത്രീകൾക്ക് തൊഴിൽ കൊടുത്താൽ തന്നെ ബാത്റൂം വേണം ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പുറത്തെ ജോലി കൊടുക്കൂല. അതിന് വലിയൊരു ചരിത്രമുണ്ട്. പക്ഷെ ഇപ്പോഴെന്താണ് സ്ത്രീകൾക്ക് കൂലി കുറച്ച് കിട്ടിയാലും ആരും പറയുന്നത് വെച്ചാൽ അത് പുരുഷനാണ് ഏൺ ചെയ്തുകൊണ്ട് വരേണ്ടത്. അതിന് കുറച്ച് എന്താ അതിനൊന്ന് സപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്ത്രീകളുടെ എന്നുള്ളതാണ്. അപ്പൊ ഇത് മാറാതെ, അതുകൊണ്ട് സ്ത്രീകൾ സാമൂഹ്യമായിട്ട് ഇറങ്ങാതെ എങ്ങനെയാണ് ഈ തുല്യത എന്ന് പറയുന്ന ഒരു കാര്യം പിന്നെ ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഞാൻ എപ്പോഴും മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അത് ഭരണകർത്താക്കൾക്ക് അല്ലെ ഗവൺമെന്റുകൾക്ക് ഇതൊരു ഈ മാരേജ് എന്ന് പറയുന്ന ഏറ്റവും വലിയ ചൂഷണമാണെന്ന് ഞാൻ പറയും.
ഈ തുല്യവേതനമുള്ള സ്ഥാപനങ്ങളിൽ സ്ത്രീ പുരുഷ തുല്യതയുണ്ടോ?
അത് ഒരുപോലെ തന്നെയാണ്. കാരണം ശമ്പളമൊക്കെ കറക്റ്റാണ്, എടുക്കേണ്ട പോർഷൻസ് ഒക്കെ കൃത്യമായിട്ട് തുല്യമായി വിതരണം ചെയ്തിട്ടുണ്ട്, അതിന് നമ്മളെടുക്കുന്ന എഫേർട്ട് പിന്നെ തുല്യമാണ് ഒക്കെ ആണ്. പക്ഷേ അവിടെ ഒരു കോക്കസാണ് സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ഒരു പുരുഷന്മാരുടെ ഒരു കോക്കസ്. പല കാര്യങ്ങളും പല തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സ്ത്രീകളെ ആ ഭാഗത്ത് പങ്കെടുപ്പിക്കാൻ പോലും അവർ തയ്യാറാവാതെ, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിൽ മാറ്റി നിർത്തപ്പെടുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അധ്യാപിക ഉണ്ടെങ്കിൽ ആ അധ്യാപികയെ എങ്ങനെ ഒറ്റപ്പെടുത്താൻ, ഞാനത് പുരുഷന്മാരെ മാത്രം പറയില്ല കേട്ടോ, അവരുടെ കൂടെ നിൽക്കുന്ന കുറച്ച് സ്ത്രീകൾ കൂടിയുണ്ട് ആ കൂട്ടത്തില്. അപ്പോ നമ്മള് ജെൻഡർ എന്ന് പറയുന്ന ആ ഒരു സംഭവം, ജെൻഡർ ഡിഫറൻസ് അല്ലെങ്കിൽ സ്ത്രീയെ മാത്രം, അല്ലെങ്കിൽ സ്ത്രീ പുരുഷൻ ഇങ്ങനെ നമ്മൾ അതിനെ വേർതിരിക്കുമ്പോ പൊതുവേ പറയുമ്പോൾ സ്ത്രീകൾക്ക് കുറെ പ്രയോറിറ്റി, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, ഇതൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ പരാതികളായിട്ട് കിട്ടും. പിന്നെ സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് തന്നെ നമ്മൾക്ക് ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാവും. അതായത് നമ്മളെന്തെങ്കിലും ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള സ്ത്രീകൾ തന്നെ അവരുടെ കൂടെ അങ്ങോട്ടേക്ക് മാറി നമ്മളെ കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന അവസ്ഥ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോ നമ്മള് സ്ഥിരമായിട്ട് പറയുന്ന സ്ത്രീകൾക്ക് എല്ലായിടത്തും ഒരു എന്താണ് പ്രാധാന്യം, അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്നൊക്കെ നമ്മൾ പറയുമെങ്കിൽ പോലും പലപ്പോഴും സ്ത്രീകളുടെ ഭാഗത്തുനിന്നും ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ പുരുഷന്മാരെ മാത്രമായിട്ട് ആ ഒരു രീതിയിലെ കുറ്റം പറയാൻ പറ്റില്ല, ഈ ഒരു മേഖലയിൽ പറയാൻ പറ്റില്ല. പിന്നെ ഇത്തരത്തിലുള്ള, അതായത് നമ്മൾ ജെൻഡർ എന്ന് പറഞ്ഞു നേരത്തെ, സെക്സ് ജെൻഡർ ഡിഫറൻസ് പറഞ്ഞു. അതിൽ ജെൻഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നീട് തിരിച്ചറിയുന്ന ഒരു അവസ്ഥയാണ്. ഞാൻ സ്ത്രീയാണോ ആയിട്ടാണോ ജീവിക്കേണ്ടത് അല്ലെങ്കിൽ പുരുഷനായിട്ടാണോ ജീവിക്കേണ്ടത് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ആ ഒരു കൗമാരപ്രായമൊക്കെ ആകുമ്പോഴാണ് സാധാരണ ഒരു മനുഷ്യന്, ഒരു വ്യക്തിക്ക് മനസ്സിലാവുക എനിക്ക് എന്തായിട്ടിരിക്കാനാണ് എനിക്ക് പറ്റുക എന്നുള്ളത്. അപ്പോ ആ ഒരു പ്രായം ആയി കഴിയുമ്പോ, ആ ഒരു ഡിഫറൻസിലേക്ക് എത്തിക്കഴിയുമ്പോ നമ്മൾ കാണുന്ന, നമ്മുടെ കുടുംബത്തിൽ തന്നെ കാണുന്നത് ഇത്തരത്തിലുള്ള വിവേചനങ്ങളാണ്. അച്ഛൻ പിന്നെ ഏത് തരത്തിലുള്ള പിന്നെ ഒരു അതോറിറ്റി, ഒരു പവർ ഓഫ് അതോറിറ്റി ആവുന്നു ആയിട്ടാണ് അച്ഛനെ കാണുന്നത്, ഒരു ആൺകുട്ടി കാണുന്നത്. അപ്പൊ പെൺകുട്ടി ആണെങ്കിൽ എപ്പോഴും അമ്മ അടുക്കളയിലുള്ള പണിയെടുക്കുന്നതാണ് കാണുന്നത്, അല്ലെങ്കിൽ അച്ഛനെ ഓർഡർ ചെയ്യുമ്പോൾ പിന്നെ അത് അനുസരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ അതൊക്കെ കണ്ട് വളരുന്ന ഒരു സമൂഹത്തിലെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ ആൺകുട്ടിയും പെൺകുട്ടിയും ഇത് തന്നെയാണ് തങ്ങളുടെ ജീവിതം എന്ന് വിചാരിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. അത് തന്നെയാണ് ഈ തൊഴിൽ മേഖലയിലും ഒക്കെ പ്രതിഫലിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതായത് ഒരു കുട്ടിയെ വളർത്തുമ്പോൾ വീട്ടില് ആൺകുട്ടിയെ, പ്രത്യേകിച്ച് ആൺകുട്ടികളെ തങ്ങളുടെ കൂടെ ഉണ്ടാവുന്ന സ്ത്രീകളെ ഏത് രീതിയിൽ കരുതണം, അല്ലെങ്കിൽ അവരെ തുല്യതയിൽ കാണാൻ പരിശീലിപ്പിക്കേണ്ടത് ഒരു വീട്ടിൽ നിന്ന് തന്നെയാണ്. അപ്പൊ അത് കണ്ട് പഠിച്ച് വളരുന്ന സമൂഹത്തിലെ നല്ലൊരു നല്ല എന്താ തുല്യത ഉള്ള ഒരു സമൂഹം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം അത് തന്നെയാണ്. ശരിക്കും അത് നല്ല തരത്തിലുള്ള വിവേചനം, ഈ തുല്യവേതനം ഉണ്ടായതുകൊണ്ട് മാത്രം പിന്നെ എന്താണ് തുല്യത ഉണ്ടാവും എന്ന് നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ പോലെയുള്ള ഒരു പ്രദേശത്ത്, അതായത് ഇത്രയും വിദ്യാഭ്യാസമായി ഇത്രയും ഉന്നത നിലയിൽ ഉള്ള ആളുകളുള്ള, അതായത് ഉന്നത വിദ്യാഭ്യാസം ലഭിക്കുന്ന സ്ത്രീകൾക്ക് തന്നെ ഇപ്പൊ PG ഒന്നും കഴിയാത്ത സ്ത്രീകളില്ല. അങ്ങനെയുള്ളൊരു അത്രയും വിദ്യാഭ്യാസത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സ്ത്രീ സമൂഹത്തിൽ വരെ ഇത്തരത്തിലുള്ള വിവേചനമുണ്ട്. അത് പലപ്പോഴും കാണാം. കേരളത്തിൽ എനിക്ക് തോന്നുന്നത് കാണപ്പെടാറ്, അതായത് ഒളിഞ്ഞും തെളിഞ്ഞും കാണുന്ന ഒരു അവസ്ഥയാണുള്ളത്. അത് പുറമെ, അതായത് അങ്ങനെ പറയുമ്പോ തുല്യതയൊക്കെ പറയും, പക്ഷെ ഉള്ളിലൂടെ പിന്നെ ആ തുല്യത നമുക്ക് ഒരിക്കലും ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നേരത്തെ ഇവര് പറഞ്ഞതുപോലെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവിടെ പുരുഷന്മാര് ഇരിക്കുന്നുണ്ടാവും, പക്ഷെ അതേസമയം അവരെ ഭാര്യ വീട്ടിൽ ഇപ്പൊ വൈകുന്നേരത്തെ പരിപാടിയാണ്, ഭാര്യ വീട്ടില് വൈകുന്നേരത്തെ ചായയും കൂടി ഇട്ട് കൊടുത്ത് ഭർത്താക്കന്മാരെ പരിപാടി സാംസ്കാരിക പ്രവർത്തനത്തിനും ഒക്കെ പറഞ്ഞുവിടും. ഭാര്യയ്ക്ക് വരാൻ സമയമില്ല, കാരണം വൈകുന്നേരത്തെ ഭക്ഷണം ഉണ്ടാക്കണല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു സമൂഹം തന്നെയാണ് നമ്മുടെ കേരളത്തിലും നിലനിൽക്കുന്നത്. പിന്നെ ഇന്ത്യയിലെ കാര്യം പിന്നെ പറയാനും ഇല്ല. ഇനി അടുത്ത തുടരാം.
Thank you. Thank you.